ഹരേ കൃഷ്ണ ജി, ഞാൻ നമ്മുടെ കുടുംബത്തിലുള്ള ദേവിയാണ് കേട്ടോ. എനിക്ക് ഇന്നൊരു കൊച്ചനുഭവം ഉണ്ടായി. കേൾക്കുന്നവർക്ക് ഇത് ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ എനിക്കിതൊരു വലിയ അനുഭവം തന്നെ. ഞാൻ കാര്യത്തിലേക്ക് കടക്കാട്ടോ. ഇന്ന് ഞാൻ തമിഴ്നാട്ടിൽ നിന്നും റിട്ടേൺ, ഞാൻ നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വരാനുള്ള ട്രെയിൻ ഉച്ചയ്ക്ക് 1:30-നായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് 12 മണിക്ക് ഇറങ്ങി. കുറച്ച് നേരം വന്നപ്പോഴേക്കും ബ്ലോക്ക് സ്റ്റാർട്ടായി. 12:55 വരെയും ബ്ലോക്ക് ക്ലിയർ ആവുന്നില്ല. പിന്നെയും അവിടുന്ന് കുറേ നേരമുണ്ട് സ്റ്റേഷനിലേക്ക്. മോളും മരുമോനും ടെൻഷനാവാൻ തുടങ്ങി. എപ്പോഴും ഞാനാണ് ടെൻഷൻ ആവാറുള്ളത്. ഇന്നെന്തോ എനിക്കൊന്നും തോന്നിയില്ല. മോൻ ടെൻഷൻ ആയിക്കൊണ്ടേയിരിക്കുന്നു. ബ്ലോക്ക് ക്ലിയർ ആവുന്ന ഒരു വഴിയും കാണുന്നില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള ഉണ്ണിക്കണ്ണനെ ബാഗിൽ നിന്നെടുത്ത് എൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് മുറുകെ പിടിച്ചു. കണ്ണാ, ഈ ബ്ലോക്ക് ഒന്ന് ക്ലിയർ ആക്കി തരുമോ എന്ന് ചോദിച്ചു. കണ്ണനെ വിളിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം തന്നെ, ബ്ലോക്ക് ക്ലിയർ ആയിട്ടോ. പിന്നെ മരുമോൻ ഫാസ്റ്റായിട്ട് കാർ ഓടിച്ചു. സ്റ്റേഷനിലെത്തുമ്പോഴേക്കും 1:30. എനിക്ക് വേണ്ടി കണ്ണൻ അന്ന് ആ ട്രെയിൻ 10 മിനിറ്റ് ലേറ്റാക്കി. ആ മുറുകെ പിടിച്ചുള്ള ആ കണ്ണനെ വിളിയുണ്ടല്ലോ. ഇത്തരം സമയങ്ങളിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ എത്ര കണ്ട് ഭഗവാനെ മുറുകെ പിടിക്കുന്നുണ്ട്, എത്ര നല്ല മനസ്സോടെ മുറുകെ പിടിക്കുന്നുണ്ട്, എത്ര തെളിഞ്ഞ മനസ്സോടെ മുറുകെ പിടിക്കുന്നുണ്ട്, നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നാമം ജപിച്ചുകൊണ്ട്, സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എത്ര കണ്ട് ഭഗവാനെ മുറുകെ പിടിക്കുന്നുണ്ട്, അത്രയും നിങ്ങളിലേക്ക് ഭഗവാൻ അടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. അല്ലാത്തവർ ഭഗവാനിൽ നിന്ന് ദൂരെ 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 മാറിപ്പോയിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കുക കേട്ടോ. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. 7 പേർക്ക് എല്ലാ മാസവും കൃഷ്ണവിഗ്രഹ സമ്മാനം നൽകുന്നുണ്ട്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കുക. ഹരേ കൃഷ്ണ.